എൻ്റെ പേര് അൻവർ. ഞാൻ ജാസ് ട്രേഡേഴ്സ് വിളയാങ്കോട് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായി കമ്പി സിമൻറ്റ് വ്യാപാര രംഗത്തുണ്ട്. ഒമ്പത് വർഷത്തോളമായി കള്ളിയത്ത് ടി എം ടിയുമായി അസോസിയേറ്റ് ചെയ്യുന്നു. വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു കമ്പിയാണ്. നമ്മൾ ഒമ്പത് വർഷത്തോളമായി അസോസിയേറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ ഈ കമ്പിയുടെ ക്വാളിറ്റിയും അവരുടെ സപ്ലൈയും മറ്റുള്ള എല്ലാ കാര്യങ്ങളുമാണ്. ഉപയോഗിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വന്നെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാന ഘടകം. Kalliyath TMT ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യാൻ കാരണം മറ്റുള്ള കമ്പനികളിൽ നിന്നും വ്യത്യസ്തമായി അതിൻ്റെ അവൈലബിലിറ്റിയും അതേപോലെ ഏത് സൈസ് റിങ് നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും ഒരു ദിവസം കൊണ്ട് തന്നെ അത് നിർമ്മിച്ച് തരുന്നുണ്ട്. Kalliyath TMT ഉപയോഗിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ നിരവധി സ്കൂളുകൾ, കോളേജുകൾ, അതേപോലെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ എന്നിവയ്ക്കൊക്കെ നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ഒരു ഫീഡ്ബാക്കാണ് അവിടെ നിന്നും നമുക്ക് കിട്ടിയത്. Kalliyath TMT ഒരു ആസ്കിംഗ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ കസ്റ്റമറിലേക്ക് ഈ കമ്പി എത്തിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. അതുപോലെ ഇന്നിപ്പം എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു ബ്രാൻഡായി Kalliyath TMT മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഗുണനിലവാരം തന്നെയാണ് അതിൽ പ്രധാനം. കഴിഞ്ഞ ഒമ്പത് വർഷമായി ഞാൻ എന്തുകൊണ്ട് Kalliyath TMT സ്ഥിരമായി വിൽപ്പന നടത്തുന്നു എന്നുള്ളതിനും അതേപോലെ കസ്റ്റമർ നിരന്തരം ഈ ബ്രാൻഡ് ചോദിച്ച് വരുന്നു എന്നുള്ളതിനും കൂടിയുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് കമ്പനി തന്നെ ഓരോ ബണ്ടിലിനും ക്യു ആർ കോഡ് ഉള്ള ഒരു ടാഗ് പതിപ്പിച്ചിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണനിലവാരം കസ്റ്റമർക്ക് കൃത്യമായി ലഭിക്കുന്നതാണ്.
ലോകമെമ്പാടും Kalliyath TMT എന്നത് ഒരു വിശ്വാസത്തിന്റെ പേരാണ്. എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്ന പേര്. കാരണം ടി എം ടിയിൽ ഒരു ലീഡർ മാത്രമേയുള്ളൂ, Kalliyath T M T.
T M T കമ്പികളുടെ leader Kalliyath T M T.